പുറപ്പാട് പുസ്തകം 22-ാം അധ്യായം 28-ാം വാക്യം. നീ ദൈവത്തെ ദുഷിക്കരുത്, നിന്റെ ജനത്തിന്റെ അധിപതിയെ ശപിക്കുകയുമരുത്. ഈ വാക്യത്തിലെ ആദ്യത്തെ പ്രസ്താവനയാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. നീ ദൈവത്തെ ദുഷിക്കരുത്. ഒരുപക്ഷേ വിശ്വാസികൾ എന്ന് അവകാശപ്പെടുന്ന പലരും ദൈവത്തെ പല നിലകളിൽ ദുഷിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തി ഇല്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം പലപ്പോഴും ദൈവത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ആളുകളെ കാണാം. ദൈവത്തിന്റെ പരമാധികാരം ഒരു ദൈവ പൈതലിന്റെ മേലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ അംഗീകരിക്കണം. രണ്ട്, ദൈവം തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു എന്നുള്ള കാര്യവും നമ്മൾ അംഗീകരിക്കണം. നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു, നമ്മുടെ ദൈവം സ്വർഗത്തിലുണ്ട്, തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു. ദൈവത്തെ ദുഷിക്കാതിരിക്കണമെങ്കിൽ ദൈവം തനിക്കിഷ്ടമുള്ളതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നു എന്ന് നാം തിരിച്ചറിയണം. മൂന്ന്, ദൈവത്തിന്റെ ഇഷ്ടവും നമ്മുടെ ഇഷ്ടവും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. നാം ചിന്തിക്കുന്നത് പോലെ ദൈവം പ്രവർത്തിക്കണമെന്നില്ല എന്നർത്ഥം. ദൈവത്തിന്റെ ഇഷ്ടം നമ്മുടെ ഇഷ്ടത്തിൽ നിന്ന് വളരെ വിഭിന്നമായിരിക്കും. ദൈവത്തിന്റെ ഇഷ്ടം എന്താണ് എന്നുള്ളത് നാം തിരിച്ചറിയുമ്പോൾ ദൈവത്തോട് ഏറ്റവും അധികം നന്ദി പറയാനും വിധേയത്വമുണ്ടാകുവാനും ഇടയാകും. അതുകൊണ്ട് ദൈവത്തെ ദുഷിക്കാതെ ദൈവഹിതത്തിന് നമ്മളെ തന്നെ വിനയപ്പെടുത്താം.